പിന്നെ ഇപ്പം നേരം ഒരു മണിയായി. ഏതോ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിരിക്കുന്നു, ഏതോ ഒരു മരുഭൂമി കുടുങ്ങി കിടക്കുന്നതാണ്. ഏതായാലേ ഒന്ന് പോയി നോക്കട്ടെ. ഏ എൻ്റെ ഒരു സ്നേഹിതൻ്റെ സ്നേഹിതനാണ്. ഓക്കെ, ഇതാ മക്കളെ, എവിടാണ് ആൾ കുടുങ്ങി കിടക്കുന്നത് കേട്ടോ. ഡയറക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ കിട്ടൂല, ഒരു രക്ഷയില്ല. ഏ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാണ്ട് അത് കിട്ടൂല. ആ ഇത് യെല്ലോ ലേക്കിൻ്റെ അടുത്താണുള്ളത്. യെല്ലോ ലേക്കിൽ നിന്നും കുറച്ച് വേറെ സൈഡിലേക്കായിട്ട് യെല്ലോ ലേക്ക് കാണാൻ ഇറങ്ങിയ ടീമാണ്. അപ്പോൾ ഒരു പന്ത്രണ്ടര മണിയായപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്. ഞാൻ ദബ്കേക്കിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്താവും എന്നുള്ളതൊന്നും അറിയില്ല. എങ്ങനെ എത്തും, ഇത് ലൊക്കേഷന് ഇങ്ങനെ വിട്ടെന്നല്ലാതെ അവിടേക്ക് എങ്ങനെ പോകണമെന്നുള്ളൊരു ഐഡിയ ഇല്ല. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. ഞാൻ അപ്കേക്കിലുണ്ട് ഇങ്ങനെ ഇറങ്ങി ഈ ഒരു ഏരിയയിലുള്ളവർ. ഓക്കെ, പോയി നോക്കുക.
എന്റെ മോൻ കാണില്ല. പിന്നെ പറഞ്ഞോട്.
ഞങ്ങളെ ഇതാ മൂന്നാൾക്കാർ രാത്രി ഏഹ്,
ടൈം എത്രയായി?
രാത്രി ഒന്നര മണി കഴിഞ്ഞ്.
രണ്ടര, ആ ഒന്നര, ആ ഒന്നര മണി കഴിഞ്ഞു.
ഒന്നര മണി കഴിഞ്ഞിക്കണ്. എന്തോ അറിയോന്നൊന്നും പറയാൻ പറ്റൂല. മൂ രണ്ടാള് മരുഭൂമിയിൽ കുടുങ്ങിയിട്ടുണ്ട്. അവരെ രക്ഷിക്കാനുള്ള പോക്കാണ്.
ഏടാ ഞങ്ങൾ ആടെത്തുമല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല.
ഞങ്ങൾ അവിടെ എത്തുമെന്നുള്ളതൊന്നും ഒരു ഉറപ്പുമില്ല. എന്താ വെച്ചാൽ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ നാട്ടുകാരാണ്.
വയ്യ ഓർമ്മയില്ല,
അപ്പൊ വിളിച്ച് പറഞ്ഞതാ.
വിളിച്ചു പറഞ്ഞതാ.
എങ്ങനെയോ അവർക്ക് ഞങ്ങൾ നമ്പർ കിട്ടിയിട്ട് അവർ ഞങ്ങളെ പിന്നെ ഫോളോ ചെയ്ത് ഇപ്പൊ ഞങ്ങൾ എല്ലാ വെള്ളവും സാധനം അവർക്ക് വെള്ളം കിട്ടാനില്ല, വെള്ളം കുടിക്കാൻ കിട്ടിയില്ല, പ്രശ്നത്തിലാണെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ഞങ്ങൾ മൂന്നാള്
നേരം വൈകുന്നേരം ആറര മണിക്ക് ഒരു കുടുങ്ങിയെന്നാ പറഞ്ഞത്.
ആറര മണി കുടുങ്ങിയ ആൾക്കാരാ ഞങ്ങള്.
ഇപ്പം നേരെ ഒന്നര മണിയായിക്കിന്. കുറച്ച് വെള്ളം കയ്യിലുണ്ട്, ബാലൻസ് ഏകദേശം ഇപ്പൊ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞങ്ങൾ പോയി നോക്കട്ടെ ഇൻഷാ അള്ളാ.
ഞങ്ങൾ പോയോക്കട്ടെ ഇൻഷാ അള്ളാ.
എന്നാ എല്ലാവരും
ഞങ്ങളിങ്ങനെ സാൽവ റോഡിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ആ ലൊക്കേഷൻ കാണുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട് ഫോണിൽ. ഞങ്ങൾക്ക് കിടന്നോ you turn അടിച്ചിട്ട് പിന്നെ നോക്കണം. പിന്നെ ആ യെല്ലോ ലേക്ക് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ യെല്ലോ ലേക്കിൻ്റെ ബോർഡ് നോക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്നാണ് ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഞങ്ങളിങ്ങനെ ഉള്ളിലായിട്ടൊരു ലൊക്കേഷൻ പോലെ നിൽക്കുന്നത് ഇങ്ങനെ കാണുന്നല്ലാതെ എങ്ങനെ പോകണമെന്നുള്ളത് അറിയില്ല. രാത്രി ആയതുകൊണ്ട് പിന്നെ തീരെ കാണുകയില്ല റോഡുകളും കാര്യങ്ങളൊന്നേ. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കുകയാണ്.
ഇതാ ഈ ഒരു ലേക്കിൻ്റെ അടുത്ത് ഈ ഒരു ബോർഡില്ലേ, ഈ ഒരു ബോർഡിൻ്റെ അടുത്തു നിന്നാണ് ഓല് ഇറങ്ങിയെന്നാ കാണുന്നത്. ഏഹ് ഇനി ഇവിടുന്ന് വലത്തോട്ടാട്ട് ഇറങ്ങണോ ലേക്കിൻ്റെ അടുത്തേക്ക്.
ഇപ്പോൾ ഒരു പുടുത്തമില്ലല്ലോ.
ലേക്കിൻ്റെ അടുത്തുനിന്ന് ഏടാന്നൊരു ഐഡിയ ഇല്ല. ലേക്ക് ഇനിയിപ്പോൾ രാത്രിയാണ്, റോഡ് കാണുമല്ലോ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇതാ സ്പൾബറുണ്ട്, ഞങ്ങൾ മൂന്നാളുണ്ട്.
എന്തായാലും
അതാ നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. ഓക്കെ, എന്തൊക്കെയോ ബോർഡ് ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പോ പോ നമ്മൾ പോവാ. ഇതാ റോഡിന് ഇറങ്ങിക്കിന് ഞങ്ങൾ. നോ ഐഡിയ, നോ ഐഡിയ, എവിടെ എത്തുമോ എങ്ങനെ എത്തുമോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
ഇത് പുലിയുള്ള സ്ഥലത്താണോ കാടൊക്കെ?
പുലിയാണത്, ഇപ്പുറത്തെ തോടാണിത് കാണുന്നത്. പിന്നെ ഇറങ്ങുന്നിടത്ത് തന്നെ കുറേ ഇങ്ങനത്തെ ഓരോരോ ബോർഡുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. എന്താ ഞങ്ങൾ വായിക്കാൻ നിന്നില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓരോന്ന് വീഡിയോ എടുത്ത് വെച്ച് എന്താ പറയുക നമുക്ക് തന്നെ ആവശ്യം വരും എന്ന് വിചാരിച്ചിട്ടേ തിരിച്ചിറങ്ങുമ്പോൾ വഴി തെറ്റി പോകാണ്ടിരിക്കാൻ. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ലൊക്കേഷനിലേക്ക് ഡയറക്റ്റ് നമുക്ക് അങ്ങ് ഓടിച്ച് പോകാൻ പറ്റില്ല. മണലൊന്നുമല്ല ഇത്, പിന്നെ ഒരുമാതിരി സ്ഥലമാണ്.
എന്താന്നറിയില്ല, അതൊരു കാട്ടിന്റെ
എന്താ മണലുള്ള ഏരിയ ഉണ്ട്, അതുപോലെ ഒരു പൊന്ത കാടുകളുണ്ട്.
എന്തോ ഒരു ഐഡിയ ഇല്ല.
ഏ
കാട്ടിന്റെ ഉള്ളിൽ കൂടിയാണ് ഇങ്ങനെ
അതാണ് റോഡിൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്ക് ആ റോഡുള്ള ഏരിയ കൂടി നമുക്ക് ഒറ്റയടിക്ക് റൺ ചെയ്ത് നോക്കി അങ്ങനെ എത്തണം.
എടാ നിൽക്കുന്നത് പോലെ എന്നുള്ളത് ഞങ്ങൾക്ക് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇൻഷാ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്.
പിന്നെ ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാം ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയാണെന്നുള്ളത്. നോർമലി തന്നെ പുറത്തിറങ്ങിയാൽ നമ്മൾ അവിടെ കയറി തിരിച്ചിറങ്ങുമ്പോൾ റോഡ് കണ്ട് കണ്ട് വയ്യേറ്റി പോകലുണ്ട്.
പോട്ടെ പോട്ടെ,
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് റോഡുകളുണ്ട്. പിന്നെ എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എങ്ങനെ നോക്കിയാലും ഇങ്ങനെ കാണും മതി.
പിന്നെ കുറച്ച് നേരമായിട്ട് ഞങ്ങളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആണിങ്ങനെ ദൂരെ ചെറിയൊരു വെളിച്ചം കണ്ട്, അപ്പോൾ അതാണെന്ന് വിചാരിച്ച് ആ ലക്ഷ അത് നോക്കി ഇങ്ങനെ വിടുകയാണ്.
ചിലപ്പോ അതായിരിക്കും റോഡാണ്. ഏ അവിടെ ഒരു വെളിച്ചം കണ്ടില്ലേ, ഒരു വണ്ടി ലൈറ്റ് ഇട്ട് നിൽക്കുകയാണ്. ഓക്കെ, ചിലപ്പോ അതായിരിക്കും. അതാ ഏകദേശം ആ ലൈറ്റിന്റെ അടുത്ത് എത്തുന്നുണ്ട്. ഏകദേശം എത്തിക്കുന്നു കേട്ടോ. അതാ എന്തെന്നുണ്ട് ബാബാ നമ്മളെ സ്ഥിതി?
പിക്കപ്പ് എന്നല്ല പറഞ്ഞ വണ്ടി.
എത്തില്ലേ? ആ പിക്കപ്പി സെറ്റ്.
അതാ സെറ്റ്.
ഏ ഓല ആടക്ക് എടുക്കണ കണ്ടോ വണ്ടി. ഏ
വണ്ടി
ഏതായാലും ഓല എപ്പോഴും ആറരക്ക് അങ്ങാൻ കുടുങ്ങി കിടക്കണ നേരം മൂന്നര മണിയായി. ഏ ഇൻഷാ അല്ലാ.
അങ്ങനെ ഏതായാലും കുറച്ച് നേരമുള്ള തെരച്ചിലിന് ശേഷം അവരെ കണ്ടെത്തി. അതുപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തൊന്ന് നോക്കിയാക്കി എടുത്ത് ആദ്യം. പിന്നെ ഡീസലും കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡീസൽ കരുതി, അതുപോലത്തെ ഡീസൽ വണ്ടിയായിരുന്നു, അത് ഒഴിച്ച് കൊടുത്ത് ഇനി നമ്മൾ പോലെ മെല്ലെ പുറത്തെത്തിക്കണം.
വണ്ടി ബൈക്കിലൊക്കെ വണ്ടി വരുന്നുണ്ട്.
ഏ പോവാണ് പോവാണ്. യെസ്, നട്ടപ്പാതിര നേരം നേരം നാല് മണിയായി.
നട്ടപ്പാതിര നേരം നാല്.
ബാവാ, നമ്മള് പോവല്ലേ?
മനസ്സിലായോ?
ബൈ ബൈ പറയല്ലേ? Bye bye.
Bye bye.
ഞങ്ങള് ആളെ കിട്ടി, ആളെ എടുത്ത്.
ആളെ കെട്ടി റാഹത്തായി അവർക്ക് വെള്ളവും ജ്യൂസും ഒക്കെ കൊടുത്ത് അവരിതാ പിന്നാലെ വരുന്നുണ്ട്,
ആ ഉം ഇപ്പൊ ഞങ്ങളിതാ മെയിൻ റോഡിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
ഏതായാലും ഞങ്ങൾ മെയിൻ റോഡിൽ ഇങ്ങോട്ട് എത്തി.
കാണാം.
പിന്നെ ഞങ്ങൾ ഓലടുത്ത് എത്തിയപ്പോഴുള്ള ഓരോ സന്തോഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സംഭവം തന്നെ. ഏഹ് ഓല് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ. ഏതായാലും ഓലെ മെയിൻ റോഡ് കാണിച്ച് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഓടി ഞങ്ങൾ അപ്കേക്കിലെത്തി. അപ്പോൾ അപ്കേക്കിലെത്താൻ നേരത്ത് അവരോട് യാത്ര പറഞ്ഞ് അവരവരെ വഴിക്ക് വിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്ന് ഞങ്ങൾ വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്. ഇവർക്കൊക്കെ നല്ല ഉറക്കമുണ്ട്, ഉറക്ക ക്ഷീണമുണ്ട്, അവരൊക്കെ ഉറങ്ങാൻ പോവാണ്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ.
ഇനി കാണുന്നവരെ ഒരു ബൈ ബൈ പറ. ഓക്കെ, കാണുന്നു.
ഉറങ്ങാണ്ട് ഉറങ്ങട്ടെ.
ഇനി പോയിട്ട് ഉറങ്ങാം. അബാസ്കാ,
ആ എന്നാ ഉറങ്ങട്ടെ നമ്മൾ പോയിട്ട്.
ആ ഒന്ന് പോയി ഉറങ്ങിക്കാലേ.